Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. അപ്പം നമുക്ക് പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പം നമുക്ക് ആദ്യം തന്നെ 1 ലിറ്റർ പാലിലേക്ക് 2 ടീസ്പൂണോളം കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് ഗ്യാസ് അടുപ്പിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് 3 ടീസ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് 2 ഏലക്കായ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏലക്കായക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ വാനില എസൻസും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിന് നന്നായിട്ട് ഇതിങ്ങനെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടേ നിൽക്കുക. അപ്പം നമ്മളെ പാല് ഏകദേശം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് 10 രൂപേൻ്റെ ഒരു പാക്കറ്റ് പാൽപ്പൊടി ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂണോളം പാൽപ്പൊടി മതിയാവട്ടെ ഇതിലേക്ക്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പാൽപ്പൊടി ചേർത്തിട്ട് നമ്മളിത് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടി യോജിപ്പിച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് നന്നായിട്ട് കുറുകി വരട്ടെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പം ഫുൾ ഫ്ലെയിമിൽ വെച്ച് ചെയ്താൽ ഇതുപോലെ പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും കേട്ടോ. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ചൂടാറിയാൽ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ഏതെങ്കിലും ചോക്ലേറ്റ് ബിസ്ക്കറ്റ് ഉണ്ടാവുമല്ലോ, ഇതുപോലുള്ള ഏതെങ്കിലും. ഞാനിപ്പോൾ ഇതിലെടുത്തിട്ടുള്ളത് ഐഡൻ സിക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം ആ ചോക്ലേറ്റ് ബിസ്ക്കറ്റ് എടുക്കാം കേട്ടോ. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചിട്ടെടുക്കാം. തരിയൊന്നുമില്ലാതെ തന്നെ നന്നായിട്ട് ഇതുപോലെ പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇനി നമുക്ക് pudding ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നമ്മളെ പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് 2 ടീസ്പൂണോളം ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളെ ബട്ടറൊക്കെ എല്ലാ ഭാഗത്തും എത്തണ്ടേ, അപ്പോൾ അതിന് വേണ്ടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് സ്പൂൺ വെച്ച് തന്നെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ ഇതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നന്നായിട്ട് സെറ്റായിട്ട് കിട്ടും. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ആ ഒരു സമയത്ത് നമുക്കിത് ഇതുപോലെ റോബസ്റ്റ് പഴം ഉണ്ടല്ലോ, നല്ല യെല്ലോ കളർ വരുന്ന റോബസ്റ്റ് പഴം, ഗ്രീൻ ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഇതിൻ്റെ മുകളിലേക്ക് നട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ മിൽക്ക് ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നട്ട്സ് തന്നെ ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ കുറച്ച് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇപ്പം നമ്മൾ അടിപൊളി pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിലോട്ട് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രീസറിൽ തന്നെ വെക്കാം, 2-3 മണിക്കൂർ മാത്രം വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് ഇത് റെഡി ആയിക്കോളും. ഇനി നമുക്കിതിൻ്റെ മുകളിലൊന്ന് കവർ ചെയ്തിട്ട് ഫ്രീസറിലേക്ക് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇത് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ pudding അടിപൊളിയായിട്ട് നമുക്ക് സെറ്റ് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതൊന്നും വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാം കേട്ടോ. ഒരു കത്തി വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തിട്ടും കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് കോരിയിട്ടും കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഐസ്ക്രീമൊന്നും ഇടാതെ തന്നെ നല്ല ഐസ്ക്രീമിൻ്റെ ടേസ്റ്റുള്ള അടിപൊളി pudding റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.